സാമൂഹികമായി സക്കാത്ത് നിർവഹിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ പലരും തർക്കത്തിലാണ്. നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നുണ്ട്, സക്കാത്ത് നോമ്പ് നിർവഹിക്കുന്നുണ്ട്, ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്. ഒറ്റ കാര്യം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞേക്കാം, സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ് നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്. ഫറലായ എല്ലാ ഇബാദത്തും ഇസ്ലാം സംഘടിതമായി മാത്രമേ നടത്താൻ അനുവദിക്കുന്നുള്ളൂ എന്ന് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ടാൽ ഇതിൽ സംശയമൊന്നും ഉണ്ടാവില്ല.
വളരെ സന്തോഷമുള്ള ഒരു ചടങ്ങിൽ നമ്മളെല്ലാവരും ഇവിടെ സംബന്ധിക്കുകയാണ്. പീപ്പിൾസ് ഫൗണ്ടേഷൻ സക്കാത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഭവനമില്ലാത്തവർക്ക് ഭവനം നിർമ്മിച്ചു നൽകുന്ന വളരെ അതിബൃഹത്തായ ഒരു പദ്ധതി. ആ പദ്ധതി ഇതിനകം ആയിരക്കണക്കിന് വീടുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ളതും ഇന്ന് ഈ വർഷം തന്നെ 320-ലേറെ 26 മറ്റോ വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതി വിഭവം മാറ്റിവെച്ച് പൂർത്തീകരണം നിർവഹിച്ചതുമായ ഈ സംഭവം തീർച്ചയായിട്ടും പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ ജനകീയ പ്രശ്നങ്ങളെ കണ്ടുകൊണ്ട് അതിൻ്റെ നേരെ മനസ്സ് തിരിച്ചുകൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുക, അഥവാ അള്ളാഹുവിനെ ആരാധിക്കുന്നവൻ്റെ മനസ്സ് അവൻ്റെ അടിമകളുടെ നേരെ തിരിയുക, ഇത് രണ്ടും പരസ്പര പൂരകമാണ്, ഒന്നൊന്നിൽ നിന്ന് ഭിന്നമല്ല എന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ മൗലികമായ തത്വത്തെ അടിസ്ഥാനപരമായി അഡ്രസ്സ് ചെയ്യുന്നത് അതിൽ അധിഷ്ഠിതമാണ് എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സത്യവിശ്വാസികൾക്ക് ഇങ്ങനെയാകാനേ കഴിയൂ. അള്ളാഹുവിന് വേണ്ടിയാണ് അവരുടെ ജീവിതം ഒഴിഞ്ഞു വെക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ പലരും പറഞ്ഞതുപോലെ സമ്പത്തിന്റെ യഥാർത്ഥ ഉടമസ്ഥൻ മനുഷ്യനാണോ എന്ന വിഷയത്തിൽ ആർക്ക് സംശയമുണ്ടെങ്കിലും സത്യവിശ്വാസികൾക്കൊരു സംശയം ഉണ്ടാകാൻ പാടുള്ളതല്ല. യഥാർത്ഥത്തിൽ മുതലുടമസ്ഥൻ അള്ളാഹുവും നമ്മളതിൻ്റെ കൈകാര്യകർത്താക്കളും മാത്രമാണ്. കാരണം ഉടമസ്ഥനാണെങ്കിൽ അവൻ അവസാനം പോകുമ്പോൾ കൊണ്ടുപോകണമല്ലോ, അവൻ്റെ കയ്യിലുണ്ടാവണമല്ലോ. അവസാനം ആരുടെയും കയ്യിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവൻ കൈകാര്യം ചെയ്ത് മടങ്ങുകയാണ് ചെയ്തത്. അനുഭവ യാഥാർത്ഥ്യമാണത്. അപ്പോൾ ഉടമസ്ഥന്റെ ഇഷ്ടത്തിനനുസരിച്ച് കൈകാര്യം ചെയ്യാൻ മാത്രം വിധിക്കപ്പെട്ടവൻ ഉടമസ്ഥന്റെ ഇഷ്ടത്തിനപ്പുറത്ത് വിചാരിക്കുന്നിടത്ത് വലിയ ദൈവനിന്ദയാണ് അന്തർഭവിച്ചിട്ടുള്ളത്. വഇദാ ഖീല ലഹും അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹു ഖാല അല്ലദീന കഫറൂ ലില്ലദീന ആമനൂ അനുത്ഇമു മൻ ലൗ യശാഉ അല്ലാഹു അത്അമ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ മുബീൻ. സൂറത്ത് യാസീൻ അല്ലാഹു പറയുന്നു, അവരോട് അള്ളാഹു നിങ്ങൾക്ക് തന്നതിൽ നിന്ന് ചെലവഴിക്കാൻ പറഞ്ഞാൽ, അള്ളാഹു അങ്ങനെ പറയാറുള്ളൂ, നിങ്ങളുടെ പണം ചെലവഴിക്കാൻ പടച്ചോൻ പറയാറില്ല. അള്ളാഹ് തന്നതിന് ചെലവഴിക്കാൻ, നിങ്ങളുടെ പണമാണ് ചെലവഴിക്കേണ്ടെന്നാ എൻ്റെ അർത്ഥം. നിങ്ങളുടെ പണമാണെന്ന് വിചാരിക്കുന്നവനോട് ചെലവഴിക്കാൻ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അങ്ങനെ അള്ളാഹു പറയുകയില്ല. പണം അള്ളാഹു തന്നതാണെന്ന് വിചാരിക്കുന്നവനുണ്ടെങ്കിൽ അവൻ ചെലവഴിക്കട്ടെ. ഇവിടെ അങ്ങനെ വിചാരിക്കുന്നവരാണ് ഇത് ചെയ്യുന്നത്. അവർ പറയും, പക്ഷെ ഖാലല്ലദീന കഫറു, നിഷേധികൾ, സത്യനിഷേധികൾ പറയുമെന്ന്. എന്ന് പറഞ്ഞാൽ പണം അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹ് തന്നതാണെന്ന് വിചാരിക്കാത്തവർ പറയും. ലില്ലദീന ആമനു, അങ്ങനെ വിശ്വസിക്കുന്നവരോട് പറയും, അനുത്ഇമു മല്ലോ യശാഉല്ലാഹു അത്അമ, അള്ളാഹ് വിചാരിച്ചാൽ ഭക്ഷണം കൊടുക്കാൻ കഴിയുമായിരുന്നവർക്ക് ഞങ്ങൾ അതിന് കൊടുക്കണമെന്ന്. ഇതാണ് ദൈവനിഷേധികളുടെ ഒരടയാളം. ദൈവം കൊടുക്കാത്തവന് ഞാനും കൊടുക്കുന്നില്ല. ഇത് ഒരുപാട് സമ്പന്നന്മാരുടെ മനോഭാവമാണ്. ഞാൻ പണ്ട് ചങ്ങനാശ്ശേരിയിലായിരിക്കുമ്പോൾ അവിടെ എനിക്ക് തോന്നുന്ന സഹോദരൻ ഒരു വികലാംഗനാണ്, റോയി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം വികലാംഗനായിരിക്കുമ്പോഴും അദ്ദേഹം ഒരുപാട് ആളുകൾക്ക് പെൻഷൻ കൊടുക്കുന്ന ഒരു വലിയ ട്രസ്റ്റ് മാനേജ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പരിപാടിയിൽ എന്നെ ക്ഷണിക്കാൻ വന്നപ്പോ ഇങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഒരു മുതലാളിയുടെ അടുത്ത്, ഇമാമിന്റെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചുവല്ലോ, അത് മതി എന്ന് പറഞ്ഞ് അദ്ദേഹം കണ്ണ് നിറച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഒരു മുതലാളിയുടെ അടുത്ത് പോയി ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ വാക്ക്, ദൈവം അനാഥമാക്കിയവനെ സനാഥനാക്കാൻ നീയൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചെന്ന്. എന്ന് പറഞ്ഞാൽ ഖുർആൻ പ്രയോഗിച്ച ഇതേ പ്രയോഗമാണ് ആ മുതലാളിയുടെ നാക്കിന്ന് കേട്ടത്. അവന് വന്നിട്ട് ദൈവവിശ്വാസിയാണെന്നാ ചമ്മ, കാരണം ദൈവം അവനെ അങ്ങനെയാക്കി, നിനക്ക് ബാധ്യത ഒന്നുമില്ല പോൽ. ഈ തരത്തിലുള്ള വികൃതമായ മാനസികാവസ്ഥയും പേറി നമ്മുടെ സമൂഹത്തിൽ സമ്പത്ത് അത് വളരുന്നതും വളർത്തുന്നതും എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് വിചാരിക്കുന്നവരുടെ അബദ്ധധാരണകളെ തിരുത്താൻ വേണ്ടി പടച്ച തമ്പുരാൻ വെച്ചിരിക്കുന്ന പദ്ധതിയുടെ പേരാണ് സക്കാത്ത്. പണത്തോടുള്ള അമിതമായ മനുഷ്യന്റെ മാനസികമായ അടിമത്വത്തെ വിമോചിപ്പിച്ചെടുത്തെങ്കിൽ മാത്രമേ മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാവുകയുള്ളൂ എന്ന് തിരിച്ചറിയുന്ന പടച്ച തമ്പുരാന്റെ പദ്ധതിയാണത്. മനുഷ്യന്റെ ഏറ്റവും വലിയ അടിമത്വം പണത്തോടുള്ള അടിമത്തമാണ്. നിങ്ങൾക്കറിയുമല്ലോ, 50,000 കോടിയോ ലക്ഷം കോടിയോ കവിഞ്ഞാലും ഇനിയും കോടി വളർത്തുക എന്ന് പറയുന്ന പദ്ധതി അവസാനിപ്പിക്കണമെന്ന് തോന്നാത്ത ഒരു മാനസികാവസ്ഥയുടെ ഉടമയാണ് മനുഷ്യൻ. എന്തിനാണ് ഇത്രയും? ഇനിയും വളർത്തണം വളർത്തണം വളർത്തണമെന്ന ഒരു മനോഭാവം ഒരിക്കലും മനുഷ്യനെ വിട്ടൊഴിയുകയില്ല. 10 നുട്ടുകിൽ 100 മതിയെന്നും 100ആകിൽ സഹസ്രം മതിയെന്നും, എന്നിട്ട് എൻ്റെ പണം എൻ്റെ മകൾക്കും മരുമകനുമല്ലാതെ വേറൊരാളേക്ക് പോയാൽ വേണമെങ്കിൽ ഞാൻ രണ്ടാമത് കല്യാണം കൂടെ കഴിക്കുമെന്ന് പറയുന്ന മഹാകോടീശ്വരന്മാരുടെ ഒരു വല്ലാത്ത അടിമ മനോഭാവമുള്ള സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇത് വേറൊരാൾക്ക്, എൻ്റെ ബന്ധുക്കളിൽ തന്നെ മകനും എൻ്റെ കെട്ടിയോക്കും കുട്ടിയോക്കും എന്നെ തട്ടാനും എന്ന് പറയുന്ന ഒരു കുടുംബ മാനസികാവസ്ഥയെക്കുറിച്ച് നമ്മുടെ മലയാളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പണം അത് ലക്ഷം കോടി ഉണ്ടായാലും പതിനായിരക്കണക്കിന് കോടി ഉണ്ടായാലും എൻ്റെ കെട്ടിയോക്കും കുട്ടിയോക്കും അല്ലാതെ എൻ്റെ ജ്യേഷ്ഠനോ അനുജനോ പോലും പോകാൻ പാടില്ലെന്നും അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്യുന്ന സ്വാർത്ഥതയിലേക്ക് പണത്തിന്റെ വലിപ്പം മനുഷ്യനെ എത്തിക്കുന്നുണ്ട്. പണം വലുത് ഇതുകൊണ്ട് മനുഷ്യന്റെ മനസ്സ് ഉദാരമാവുകയില്ല. ഉദാരന്മാർ പണക്കാരായതുകൊണ്ടുമല്ല. അതുകൊണ്ട് ഉദാരത ദൈവദത്തമായ ഒരു വലിയ അനുഗ്രഹമാണ്. ആ ഉദാരതയെ നാം പ്രവർത്തിച്ച് വലുതാക്കേണ്ടതാണ്. എല്ലാ ഉദാത്തമായ വികാരങ്ങളും പടച്ചതമ്പുരാൻ മനുഷ്യന്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്.
പക്ഷെ ആ വികാരങ്ങളെ പ്രവർത്തിച്ച് വലുതാക്കിയില്ല എങ്കിൽ ആ വികാരങ്ങൾ മണ്ണടിഞ്ഞു പോകും, കൂമ്പടിഞ്ഞു പോകും. കരുണയുണ്ട്, പക്ഷെ കരുണയോടെ ഒരു പ്രവൃത്തിയും ചെയ്തിട്ട് ശീലിച്ചിട്ടില്ലാത്തവൻ കൊടും ഘാതകൻ, കൊലപാതകിയായി മാറും. അവൻ ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ മടിയുണ്ടാകാതെ വരും. നമ്മളും അവനും ഒരുപോലത്തെ മനുഷ്യനാണ്. പക്ഷെ അവൻ നന്മ പ്രവർത്തികളുമായി അവന്റെ കാരുണ്യ വികാരത്തെ ചേർത്ത് വെച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇസ്ലാം, പരിശുദ്ധമായ ഇസ്ലാം സക്കാത്തിനെ കുറിച്ച് പറയുന്ന രണ്ട് സംഗതിയാണ്. സക്കാ എന്ന് പറയുന്ന പദത്തിന്റെ അർത്ഥം ഇവിടെ പലരും ചർച്ച ചെയ്തല്ലോ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഒരു ആശംസാ പ്രസംഗമാണ് എനിക്കുള്ളത്, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. സക്കാ എന്ന് പറഞ്ഞാൽ എന്താ? വളർച്ച, അതോടൊപ്പം തന്നെ ശുദ്ധി. ഈ രണ്ട് പദവും ഒരുപോലെ സംയോജിക്കുന്ന ഒരു പദത്തെ ഈ സാമ്പത്തിക പദ്ധതിക്ക് വേണ്ടി എന്തുകൊണ്ട് അള്ളാഹു കണ്ടെത്തി? അത് ഞാൻ വിശദീകരിച്ചുകൊണ്ട് നിൽക്കാൻ ഇവിടെ നേരമില്ല. വളർച്ച എങ്ങനെയാണ് ഇതാവുക? സത്യത്തിൽ ഇത് വളർച്ചയല്ലല്ലോ. 100 കൈവശമുള്ളവൻ മുതലാളി മാത്രമാണ് സക്കാത്ത് കൊടുക്കുന്നതെന്നുള്ളത് അബദ്ധധാരണ തിരുത്തപ്പെടേണ്ടതാണ്. മുതലാളി എന്ന് പറഞ്ഞാൽ ഒരു 5 ലക്ഷം രൂപ ഇന്നത്തെ വിലയനുസരിച്ച് മിനിമം, ഞാൻ സ്വർണത്തിന്റെ വില വെച്ച് പറയുക, 5 ലക്ഷം രൂപയുടെ സ്വർണം ഒരു വർഷം കൈവശമുള്ള ഒരു സാധാരണക്കാരൻ അവന്റെ മോളുടെ കല്യാണത്തിന് വേണ്ടി കരുതി വെച്ചതാണെങ്കിൽ പോലും അവൻ ഒരു വർഷം അവന്റെ കയ്യിൽ എടുത്ത് ചെലവഴിക്കേണ്ട ബാധ്യത ഇല്ലാതെ അവന് ഒരു വർഷം അവന്റെ അധീനത്തിലിരുന്നാൽ 12,500 രൂപ അവനെടുത്ത് പാവപ്പെട്ടവന് കൊടുക്കണം. ഇത് മുതലാളി കൊടുക്കേണ്ട സാധനമൊന്നുമല്ല. എല്ലാവരുടെയും മനസ്സിൽ ഉദാരതയുടെ കനിവ് ഉറപ്പിക്കുന്ന മഹത്തായ ഒരു പദ്ധതിയാണിത്. സാധാരണക്കാരന് പോലും ഈ ഉദാരത ഉണ്ടായിരിക്കണം. 100 രൂപ കിട്ടിയാൽ അതിൽ നിന്ന് ഒരു 10 രൂപ അപരന് മാറ്റിവെക്കാൻ കഴിയുന്ന ഉദാരതയുടെ പേരാണ് ഇൻഫാഖ്. ഇസ്ലാം അതാണ് ഓരോ മനുഷ്യനെയും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതിലെന്തുണ്ട്? സക്കാത്തുണ്ട്, വളർച്ചയുണ്ട്. വളർച്ച, സാമ്പത്തിക വളർച്ചയുണ്ട് ഒരു വശത്ത്. വളർച്ച എന്ന് പറയുന്ന വിശാലാർത്ഥത്തിലാ. സാമ്പത്തികം അതിലൂടെ വളരുമോ? സത്യത്തിൽ പ്രത്യക്ഷ സാമ്പത്തിക ശാസ്ത്രം പറയുന്നത് തളരുമെന്നാണ്, അല്ലേ? 100 രൂപ എടുത്ത് ഉള്ളവൻ അതിൽ നിന്ന് 2.5 എടുത്ത് കൊടുത്തിട്ട് 97.5 ആക്കുന്നതിന്റെ പേര് വളർച്ച എന്നാണോ? തളർച്ച എന്നല്ലേ? തളർച്ചയെ വളർച്ചയെന്ന് പറയുന്ന ഒരു മതമാണ് ഇസ്ലാം. ഒരുപക്ഷെ സാമ്പത്തിക ശാസ്ത്രജ്ഞന് മനസ്സിലാവൂല്ല ഇത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ദൈവം നമ്മളെ വളർത്തുന്നതാണ്. ഈ ബോധമുള്ളവർക്ക് ഇതിനോട് കൈകോർത്ത് പിടിക്കാൻ കഴിയുകയുള്ളൂ. 100 97.5 വളരുമെന്നും എന്നാൽ 100 കൊടുത്ത് വൈകുന്നേരം 110 അത് തളരുമെന്നും, യംഹഖുല്ലാഹു റിബ, പലിശയെ അള്ളാഹു പൊളിച്ചടുക്കുമെന്നും തളരുമെന്നും പറയുന്ന ഒരു വിപരീത സാമ്പത്തിക ശാസ്ത്രമാണ് ഇസ്ലാം. അത് യാഥാർത്ഥ്യമാണെന്ന് അനുഭവിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വിശദീകരിക്കാൻ ഇവിടെ നേരമില്ല. എല്ലാ അനുഭവസ്ഥരും പറയും, സക്കാത്ത് കൃത്യമായി കൊടുക്കുന്നവന്റെ ധനത്തിൽ അള്ളാഹു ബർക്കത്തും അഭിവൃദ്ധിയും നൽകും, പലിശ വാങ്ങുന്നവരൊക്കെ തളരും. നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, മുത്തൂറ്റിന്റെ മകൻ കുത്തേറ്റ് മരിച്ചു, ഗോകുലം ഗോപാലൻ അദ്ദേഹത്തിന്റെ 26-ാം വയസ്സിൽ അകാലമൃത്യു അടഞ്ഞു. നമ്മളൊക്കെ വേദനിക്കും. പക്ഷേ ഒരു സാമ്രാജ്യം, വ്യവസായ സാമ്രാജ്യം തന്റെ തലമുറകൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുമ്പോൾ ആ തലമുറ പോലും ബാക്കിയില്ലാതെ വരുന്നുവെങ്കിലോ എന്ന ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാനാണ്. അന്ന് നമ്മൾ കരഞ്ഞു പോയിട്ടുണ്ട്. ഇത്രയും വലിയ മനുഷ്യത്വം നമ്മളെ അങ്ങനെ അതിനാണ് പ്രേരിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പലിശ തകരാനുള്ളതാണെന്നുള്ള ദൈവിക വാഗ്ദാനം ഈ ലോകത്ത് പലയിടത്തും പുലരുന്നുണ്ട്. സക്കാത്ത് വളരാനുള്ളതാണെന്ന് പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അത് ആത്മീയതയുടെ കൂടി വളർച്ചയാണ്.
പുറത്തുള്ള വളർച്ച മാത്രമല്ല, അകത്തുമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പദ്ധതിയെ ഇത് വ്യക്തിതലത്തിൽ മാത്രം കേന്ദ്രീകരിച്ച് നിർത്തും. ഒറ്റ വാക്കുകൂടി ഞാൻ പറഞ്ഞു നിർത്താൻ ആഗ്രഹിക്കുന്നത്, എല്ലാവരും ഇപ്പൊ പൊതുവായ സാമ്പത്തിക സാമൂഹികമായി സക്കാത്ത് നിർവഹിക്കേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ പലരും തർക്കത്തിലാണ്. അതും തർക്കത്തിലാണ്. ഞാൻ ഇതെന്തിനാണ് ഇത് തർക്കിക്കുന്നത്? നേരത്തെ പലരും ഇവിടെ പറഞ്ഞു, നമസ്കാരം സംഘടിതമായി നിർവഹിക്കുന്നുണ്ട്, സക്കാത്ത് നോമ്പ് നിർവഹിക്കുന്നുണ്ട്, ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്. ഒറ്റ കാര്യം വളരെ കൃത്യമായി ഞാൻ പറഞ്ഞേക്കാം, സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കുന്ന ഏറ്റവും തെളിവ്, നമസ്കാരം സുന്നത്ത് സംഘടിതമല്ല, നോമ്പിന്റെ സുന്നത്ത് സംഘടിതമല്ല, ഒറ്റയ്ക്ക് നിർവഹിക്കാം. ഹജ്ജിന്റെ സുന്നത്ത് സംഘടിതമല്ല, പോയി ഒറ്റയ്ക്ക് ഏത് സമയത്ത് ഉംറ ചെയ്യാം. ഫറലെല്ലാം സംഘടിതമാണ്, ഫറലെല്ലാം സംഘടിതമാണ്. ഫർള് നമസ്കാരം ജമാഅത്ത് ഒരു നാട്ടിൽ നടന്നില്ലെങ്കിൽ കുറ്റക്കാരാ. സംഘടിതമായിട്ട് ഫർള് നമസ്കാരം നടക്കണം. ഫർളായ നോമ്പ് സംഘടിതമായിട്ട് ഒരേ സമയത്ത് ലോകം മുഴുവൻ വിശ്വാസികളും ഒരേ സമയത്ത് സംഘടിതമായി നിർവഹിക്കണം. സംഘടിതമായ ഹജ്ജ് ഒരു പ്രത്യേക സമയത്ത് നിർബന്ധമായിട്ട് നിർവഹിക്കണം. ഫർളായ സക്കാത്ത് സംഘടിതമായി തന്നെ നിർവഹിക്കണം, സുന്നത്തിന് വേണ്ട. അതിൽ ആർക്കാ തർക്കമുള്ളേ? അപ്പൊ അതുകൊണ്ട് ഈ വാദമുഖങ്ങൾക്കൊന്നും സ്ഥാനമില്ല. അതുകൊണ്ടാണ് ഇവിടെ സംഘടിത സക്കാത്ത് അനാവശ്യമാണെന്ന് പോലും പറയുന്ന ചില ആളുകൾ നമുക്കിടയിലുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അതിനെല്ലാം ആ അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും ഇത്തരം സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. ഫർളായ എല്ലാ ഇബാദത്തും ഇസ്ലാം സംഘടിതമായി മാത്രമേ നടത്താൻ അനുവദിക്കുന്നുള്ളൂ എന്ന് വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെട്ടാൽ ഇതിൽ സംശയമൊന്നും ഉണ്ടാവില്ല. അതോടൊപ്പം തന്നെ ഇന്നമ സദഖാത്തുൽ ഫുഖറ, വീടായാലും ഏതു വസ്തുവായാലും വകയായാലും സക്കാത്തിന്റെ പങ്ക് പൂർണ്ണമായും അവൻ അധീനപ്പെടുത്തി കൊടുക്കണം, പൂർണ്ണാധികാരത്തോടുകൂടി കൊടുക്കണമെന്നാണ് കർമ്മശാസ്ത്രജ്ഞന്മാരുടെ ഇമാമിയങ്ങളുടെ നിലപാട്. അതങ്ങനെ തന്നെയാണോ നിർവഹിക്കുന്നത് എന്നെനിക്കറിയില്ല, ആകണമെന്നാണ് എൻ്റെ നിലപാട്. വ്യത്യസ്തമായ നിലപാടുണ്ടെങ്കിൽ പോലും അങ്ങനെ തന്നെയല്ലേ? അല്ല എന്നൊരു അഭിപ്രായം കേട്ടു. അല്ല എങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും, ആകണം. അല്ലാഹു തആല ഇത് വളർത്താനുള്ള ഈ വളർച്ചയുടെ മഹാപദ്ധതിയെ കൃത്യമായി തിരിച്ചറിഞ്ഞ് ഇതൊരിക്കലും തളരാനുള്ളതല്ല, വളരാനുള്ളതാണ്. ആ അർത്ഥത്തിൽ ഏറ്റെടുക്കാൻ നമ്മുടെ സമൂഹത്തിന് പൊതുവായി കഴിയുമാറാകട്ടെ. അങ്ങനെ ഇസ്ലാമിന്റെ മനോഹരമായ മാനുഷികമായ മുഖം ലോകത്തിന് കാണാൻ, ദൃശ്യപ്പെടാൻ. ഞാൻ ഓർക്കുകയാണ്, രവിപിള്ള ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹം 10% മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന് കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ കുവൈറ്റിലായിരുന്നപ്പോൾ അവിടുത്തെ അറബികളെല്ലാം സക്കാത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ച തുക ആ കൊടുക്കുന്ന ആളുകളൊക്കെ ഞാനൊന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോൾ അവർക്കൊക്കെ വളർച്ചയാണ്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ധനത്തിൽ നിന്ന് ദാനത്തിന് വേണ്ടി ഒരു പ്രത്യേക വിഹിതം മാറ്റിവെച്ചെന്ന് ഡോക്ടർ രവിപിള്ള. ഈ കൊടുക്കുന്നതിൽ വളരുന്ന മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗം ആളുകൾക്കുമാണ് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മുടെ സമൂഹത്തിനാകെയും തിരിച്ചറിയാനാകുമെങ്കിൽ കയറിക്കിടക്കാൻ കൂരയില്ലാത്ത ഒരു മനുഷ്യനൊരു കൂര നൽകുമ്പോൾ ഉണ്ടാകുന്ന സാന്ത്വനം, 25,000 കിട്ടിയാലും വീടാകുമെന്ന് പറഞ്ഞ അനുഭവം കേൾക്കുമ്പോ നമുക്ക് വാസ്തവത്തിൽ കക്കൂസ് പണിയാൻ പോലും തികയില്ലല്ലോ അത്, അല്ലേ? അങ്ങനെയുള്ള ഒരു വീട് പോലും ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിന്റെ വീടിന്റെ മോഹം കാണാതെ അടുത്ത് നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപൻ ഈശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം എന്ന കവിവാക്യമാണ് ഇവിടെ പ്രസക്തമാകുന്നതെന്ന് കൂടി പറഞ്ഞുകൊണ്ട് ഈ സന്ദർഭത്തിൽ ഇവിടെ എത്തിച്ചേരാനും ഇതിൽ പങ്കുകൊള്ളാനും കഴിഞ്ഞതൊരു മഹാഭാഗ്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇതിനെ തീർച്ചയായും നാം നമ്മുടെ സമൂഹവും ഏറ്റെടുക്കണം. സർവശക്തൻ സ്വീകരിക്കുമാറാകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഭിവാദനങ്ങൾ.